കോടിക്കണക്കിന് പണം വാരിയെറിഞ്ഞിട്ടും കടുത്ത വിവാദ പരാമർശങ്ങൾ നടത്തിയിട്ടും മോദിയുടെ പദ്ധതി 8 നിലയിൽ പൊട്ടുകയാണ്. അതാണ് കാണാൻ കഴിയുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് പാർട്ടിയിലുള്ള നേതാക്കൾ പോലും BJPയുടെ പല പ്രചാരണങ്ങളിൽ നിന്നും വിട്ടുനിന്നെങ്കിലും മോദിയെയും അല്ലെങ്കിൽ അമിത്ഷായും അതൊന്നും ബാധിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രതീക്ഷകൾ നഷ്ടപ്പെടുന്നത് ഗുജറാത്തിലേതാണ്. ഈ കാണുന്നതാണ് മോദിക്ക് കിട്ടാവുന്നതിലും അല്ലെങ്കിൽ ജീവിതത്തിൽ പോലും ഏറ്റവും വലിയൊരു തിരിച്ചടി എന്ന് പറയുന്നത്. ഇത്രയ്ക്കും മോദി പ്രതീക്ഷിച്ചു കാണത്തില്ല. മോദിയുടെ സ്വന്തം അല്ലെങ്കിൽ മോദിയെ പ്രധാനമന്ത്രിയാക്കിയ സംസ്ഥാനത്ത് നടന്ന ഒരു പരിപാടിയുടെ വീഡിയോ ആണ് ഈ വൈറലാകുന്നത്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP അടപടലയും താഴേക്ക് വീഴുമെന്ന കാര്യമാണ് ഇതിൽ നിന്ന് ഏറ്റവും കൂടുതൽ വ്യക്തമാവുന്നത്. BJPയെ ഭയപ്പെടുത്തുകയാണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. ഒരു ദിവസം 7 പരിപാടികളാണ് മോദി തന്റെ സ്വന്തം സംസ്ഥാനത്തിൽ പങ്കെടുത്തത്, അതായത് ഗുജറാത്തിൽ. കേന്ദ്ര സർക്കാരിന്റെ ചില പദ്ധതികളുടെ ഉദ്ഘാടന കാര്യങ്ങളായിരുന്നു അത്. ഗാന്ധിനഗർ മുംബൈ വന്ദേ ഭാരത് ട്രെയിനിന്റെ ആദ്യഘട്ട സർവീസും അഹമ്മദാബാദ് മെട്രോയുടെ ആദ്യഘട്ടവും ഉദ്ഘാടനം ചെയ്യാൻ മോദി കാലുകുത്തിയപ്പോൾ കരുതിയ എല്ലാ പ്രതീക്ഷയും തോറ്റു എന്ന് വേണം പറയാൻ. അതാണ് പിന്നീട് സംഭവിച്ചതും. അഹമ്മദാബാദിൽ നിന്ന് മോദി പങ്കെടുത്ത പരിപാടിയിലെ ഒരു വീഡിയോ ആണ് ഇപ്പോൾ ട്വിറ്റർ അടക്കമുള്ള സാമൂഹിക മാധ്യമങ്ങളിൽ ചർച്ചയാകുന്നത്. മാത്രമല്ല, പ്രധാനമന്ത്രി പ്രസംഗിക്കുമ്പോൾ ആളുകൾ വേദി വിട്ടു പോകുന്നതാണ് ആ വീഡിയോയിൽ കാണാൻ കഴിയുന്നത്. ഇതേ തുടർന്ന് വലിയ രീതിയിൽ സജ്ജീകരിച്ച വേദിയിൽ ആളൊഴിഞ്ഞ കസേരകളും കാണാവുന്നതാണ്. ഒരു ഒറ്റ മനുഷ്യൻ പോലും ആ വേദിയിലില്ല. അഹമ്മദാബാദിൽ മോദിജിയുടെ പ്രസംഗം ആരംഭിച്ച ഉടൻ തന്നെ ജനങ്ങളെല്ലാം യോഗ സ്ഥലത്ത് നിന്ന് ഇറങ്ങാൻ തുടങ്ങി. മോദിയുടെ ഭരണം മടുത്തു, ഇനി BJPക്ക് ഞങ്ങൾ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് പൊടി തട്ടി ജനങ്ങൾ ഇറങ്ങുന്നത്. നോക്കൂ, ഒരു കസേരയിൽ പോലും ആളുകളില്ല. നോക്കുകയാണെങ്കിൽ ചുരുക്കം ആളുകൾ ആ സ്റ്റേജിന്റെ പിന്നിലോ സൈഡിലോ ആയിട്ട് BJP നേതാക്കളെ എന്ന് പറയുന്നവരെ മാത്രം കാണാൻ സാധിക്കും. അല്ലാതെയുള്ള യാതൊരു ആളുകളെയും അവിടെ കാണാൻ കഴിയുന്നില്ല. സാധാരണക്കാരാവട്ടെ, ഇനി പണക്കാരാകട്ടെ, ഇനി അതിൽ നിന്നുമെല്ലാം മാറി യുവാക്കളാകട്ടെ, എന്ത് വേണമെങ്കിലും ആകട്ടെ, മോദി പങ്കെടുക്കാൻ വന്ന ആ ഒരു പരിപാടിയിൽ ആരും അവിടെ കാണുന്നില്ല. ഇനി അഹമ്മദാബാദിനെ സംബന്ധിച്ച് ഒരു കാര്യം കൂടി പറയാം. അവിടെ ജനങ്ങൾ ഏറ്റവും കൂടുതൽ മോദി വെറുക്കുന്നത് അവിടുത്തെ വികസന പ്രവർത്തനത്തെ കൊണ്ട് തന്നെയാണ്. യാതൊരു വികസനവും അവിടെയില്ല. ഇന്ന് നമുക്ക് കാണാൻ കഴിയും അവിടെയുള്ള വീട്ടുകാരുടെ മുറ്റത്തുകൂടി മലിനജലം ഒഴുകുന്നത്, അതായത് കക്കൂസ് മാലിന്യം. അതിന് ഇതേവരെ ഒരു ശാശ്വത പരിഹാരം കണ്ടിട്ടില്ല. ഇതൊക്കെയാണ് മോദി നിരന്തരം സന്ദർശിക്കുന്ന ഗുജറാത്തിൽ നടക്കുന്നത്. ഇനി പറയുകയാണെങ്കിൽ G20യുടെ വലിയ രീതിയിലുള്ള പരിപാടികൾ അവിടെ വെച്ചിരുന്നു. ആ ഒരു സമയത്തൊക്കെ മോദിയുടെ നേതാക്കൾ അല്ലെങ്കിൽ BJPയുടെയും സംഘപരിവാറിന്റെയും നേതാക്കൾ പാവപ്പെട്ട ജനങ്ങളുടെ പൊട്ടിപ്പൊളിഞ്ഞ വീടുകളും വഴികളും അലങ്കാരങ്ങൾ കൊണ്ട് മറച്ചത്. എന്നാൽ ആ മറഞ്ഞത് വെറും പൊട്ടിപ്പൊളിഞ്ഞ വീടുകൾ മാത്രമല്ല, അവിടുത്തെ ജനങ്ങൾ ഇന്നും അനുഭവിക്കുന്ന ദുരിതങ്ങൾ കൂടിയാണ്. നാഴികയ്ക്ക് 40 വട്ടം മോദി പറയുന്ന ഗുജറാത്തിൽ എന്താണ് സംഭവിക്കുന്നത്? അവിടെയുള്ള മാലിന്യ കുഴികൾ പോലും ഇന്നും വീടിന്റെ മുറ്റത്തുകൂടി പോകുന്ന ഒരു സാഹചര്യമാണുള്ളത്.
ഇനി പറയുകയാണെങ്കിൽ മൂക്ക് പൊത്താതെ അതുവഴി നടക്കാൻ സാധിക്കില്ല. അതൊക്കെ മറച്ചുകൊണ്ടാണ് മോദിയെ അവിടെ വരുത്തുന്നതും പോകുന്നതുമെല്ലാം. അതുകൊണ്ട് തന്നെ ജനങ്ങൾ വെറുത്തു തുടങ്ങി. ഗുജറാത്ത് ഒരു മാറ്റം ആഗ്രഹിക്കുന്നുവെന്നാണ് ഈ ഒരു വീഡിയോ പങ്കുവെച്ചുകൊണ്ട് കോൺഗ്രസ് നേതാവായ നിതിൻ അഗർവാൾ ട്വീറ്റ് ചെയ്തിരിക്കുന്നത്. അതിനിടെ ഗുജറാത്തിൽ ഡിസംബറോടെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെയാണ് തിരക്കിട്ട ഉദ്ഘാടന പരിപാടികൾ നടത്തുന്നത് എന്നും ആരോപണങ്ങൾ ഉയരുന്നത്. കാരണം ലോക്സഭാ ഇലക്ഷന് ജയിച്ചേ മതിയാകൂ. പതിറ്റാണ്ടുകളായി അധികാരത്തിൽ തുടരുന്ന ഗുജറാത്തിൽ വിജയം ആവർത്തിക്കാനുള്ള കഠിന പ്രയത്നത്തിലാണ് BJP ഈ തന്ത്രങ്ങൾ നടത്തുന്നത്. എന്നാൽ അതിൽ വലിയ പ്രതീക്ഷയൊന്നും വേണ്ട, 8 നിലയിൽ പൊട്ടുമെന്നുള്ള ഒരു വിശ്വാസമാണ് ഈ ഒരു വീഡിയോയിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. സ്വീകാര്യത സംബന്ധിച്ച് BJP ക്യാമ്പുകൾ ആശങ്കയുണ്ട്. 182 മണ്ഡലങ്ങളുള്ള സംസ്ഥാനത്ത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 99 സീറ്റുകളായിരുന്നു BJPക്ക് ലഭിച്ചത്. കഴിഞ്ഞ 6 തെരഞ്ഞെടുപ്പുകളിലും ഏറ്റവും കുറഞ്ഞ കണക്കായിരുന്നു ഇത്. എന്നാൽ ഇത്തവണ BJPക്ക് സീറ്റുകൾ കിട്ടുമോ എന്ന സംശയത്തിലാണ് ഈ ഒരു സംഘപരിവാറും മോദിയും അമിത്ഷായുമെല്ലാം.